ശ്രീ ബി.എ പ്രകാശ്, ഇതിലപ്പുറം എന്തെങ്കിലും സാധ്യതയുണ്ടോ നമുക്ക്? നമ്മുടെ ഒരു സാമ്പത്തിക അവസ്ഥ വെച്ച് നോക്കിയാൽ ഈ ബജറ്റിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കുമോ?
അല്ല, ഞാൻ ഇതുവരെയുള്ള ചർച്ച കൂടുതലായിട്ട് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. എന്നാലും ഇത് കേരള ബഡ്ജറ്റിനെ പറ്റിയുള്ളൊരു ചർച്ചയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആണല്ലോ?
അതെ അതെ.
അപ്പോൾ ആ സാഹചര്യത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നമ്മുടെ ഇന്ന് അവതരിപ്പിച്ച ഒരു ബഡ്ജറ്റ്, സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു ധനകാര്യ പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു ധനകാര്യ തകർച്ച നിലനിൽക്കുന്ന ഒരു സമയത്താണ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. സംസ്ഥാനത്തിൻ്റെ അതിൻ്റെ ഒരു കണക്ക് ഇപ്പോൾ ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ അസംബ്ലിയിൽ വെച്ച CAGയുടെ പിന്നെ അക്കൗണ്ട്സ് അറ്റ് എ ഗ്ലാൻസ് 2023-24 കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു വർഷം 2023-24 സാമ്പത്തിക വർഷം മൊത്തം സംസ്ഥാന സർക്കാർ കടമെടുത്തത് 1 ലക്ഷത്തിലധികം കോടി രൂപയാണ്. അതിൽ പകുതിയോളവും ഏതാണ്ട് 53,000 കോടി രൂപയും എടുത്തിരിക്കുന്നത് വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസ്, താൽക്കാലിക വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസ് എന്നുള്ള നിലയിലാണ്. അത് എത്ര ദിവസം ഒരു വർഷം എടുത്തു? ഏതാണ്ട് 200-225 ദിവസം ഈ വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസ് എടുത്തു. ഏതാണ്ട് 67 പ്രാവശ്യം ഓവർ ഡ്രാഫ്റ്റ് എടുത്തു. ഇത് സൂചിക്കുന്നത് സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി വൻപിച്ച ഒരു തകർച്ചയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു കടക്കണിയിലേക്ക് നിൽക്കുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് ഞാൻ കാണുന്നു. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഈ ബഡ്ജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു ധനപ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു കാലത്ത് സർക്കാരിന് ഈ ബഡ്ജറ്റിൽ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തിയാൽ അത് നിറവേറ്റാനായിട്ടുള്ള ധനമുണ്ടോ? ഇല്ല. അതായത് ഇപ്പോൾ ചിലപ്പോൾ ശമ്പളവും പെൻഷനോ അതുപോലുള്ള ചില വളരെ അത്യാവശ്യമായിട്ടുള്ള ചിലവുകൾ മാത്രം ഇപ്പോൾ കഷ്ടിച്ച് നടത്താനായിട്ടുള്ള വരുമാനം പോലും ഇല്ല. ഈ സർക്കാരിൻ്റെ മറ്റ് എക്സ്പെൻഡിച്ചർ എല്ലാം കട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നമ്മുടെ ഈ സാമ്പത്തിക വർഷത്തെ പ്ലാനെല്ലാം 50% ആയിട്ട് കട്ട് ചെയ്തു എന്നല്ലേ പറയുന്നത്. അതുപോലെ തന്നെ ലോക്കൽ ഗവൺമെൻറ്റ്സിന് കൊടുക്കാനുള്ള തുക കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ബഡ്ജറ്റിലുള്ള തുകയെല്ലാം കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഈ ബഡ്ജറ്റിൻ്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരു വലിയൊരു ധനകാര്യ പ്രതിസന്ധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഈ ബഡ്ജറ്റിനെ പറ്റിയും ബഡ്ജറ്റിൻ്റെ പ്രപ്പോസലിനെ പറ്റിയും അതിലെത്രത്തോളം നേട്ടം ഉണ്ടാവുമെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കണക്കിലെടുക്കണം. വലിയ കാര്യമായിട്ട് കുറേ പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ നടത്താമെന്നുള്ള കവിഞ്ഞ് അതൊന്നും നടപ്പിലാക്കാനായിട്ടുള്ള ഒരു ധനശേഷി സംസ്ഥാന സർക്കാരിന് ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിനെപ്പറ്റി എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.